കൂടിയുണ്ട്. മറ്റു ചില പാർട്ടികൾ മുന്നണി മാറാൻ പോകുന്നുവെന്ന വിവരങ്ങളൊക്കെ അത്തരത്തിൽ വാർത്തകളായി പുറത്തു വരുന്ന പശ്ചാത്തലമുണ്ട്. അങ്ങനെ കാര്യങ്ങൾ LDFിനൊട്ടും സുഖകരമല്ല, പ്രത്യേകിച്ചും ഈ ഐക്യം അവർക്കുണ്ടാക്കുന്ന ഗുണങ്ങൾ കൂടി കാണുമ്പോൾ.
അതെ, രണ്ട് കാര്യങ്ങൾ. ആദ്യം നിങ്ങൾ പറഞ്ഞൊരു കാര്യം എന്നോട് പിന്നെ മറന്നാൽ, ചില പാർട്ടികൾ മുന്നണി മാറുമെന്നുള്ളൊരു സംശയം, അത് വ്യാപകമായിട്ട് ഒരു മലയാളത്തിലൊരു ചാനൽ വ്യാജമായിട്ട് ഒരു പ്രചരണം കൊടുക്കുന്നുണ്ട്. RJD മുന്നണി മാറും, മുന്നണി മാറും.
അതെ അതെ,
RJD മുന്നണി മാറാൻ പോകുന്നില്ല. RJD ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഘടകകക്ഷിയാണ്. ഒരു തരത്തിലും മുന്നണി മാറ്റത്തെക്കുറിച്ച് ഒരു തലത്തിലും ഇന്നേ വരെ ചർച്ച നടന്നിട്ടില്ല. വ്യാജമായ വാർത്ത ഉണ്ടാക്കിക്കൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് എന്നിട്ട് ചാനലിന് റേറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ഒരു വ്യായാമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ജനങ്ങൾക്കറിയാം. അത്തരം വാർത്തകൾക്ക് ആളുകൾ ഒരു വിശ്വാസവും കൊടുക്കുന്നില്ല. അത് ഞങ്ങൾ പുച്ഛിച്ചു തള്ളുകയാണ്. ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഘടകകക്ഷിയാണ്, ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. സ്ഥാനമാനങ്ങളില്ലെങ്കിലും മുന്നണിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുന്നു. മറ്റു തരത്തിലുള്ള ഒരു ചർച്ചയോ ചിന്തയോ നിലവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കില്ല. ഞങ്ങൾ ആ മുന്നണിയുടെ ഘടകകക്ഷിയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ മൂന്നാം തവണയും അധികാരത്തിലേറ്റാനുള്ള സജീവമായ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതേക്കുറിച്ച് അനാവശ്യമായി നടത്തുന്ന വിവാദങ്ങളും ചർച്ചകളും അത് ഒരു അടിസ്ഥാനവും ഇല്ലാത്തതാണ്. അത് ഞങ്ങൾ അതിൻ്റെതായ അവജ്ഞയോടുകൂടി തള്ളിക്കളയാണ്. അത്തരം ചാനലുകളും മാധ്യമങ്ങളും അവരുടെ വിശ്വാസ്യത സ്വയം തകർക്കുകയാണ് എന്ന് മാത്രമാണ് എനിക്ക് അതേക്കുറിച്ച് ആദ്യമായിട്ട് പറയാനുള്ളത്. രണ്ടാമത്തത് ഉപതെരഞ്ഞെടുപ്പുകൾ. ഉപതെരഞ്ഞെടുപ്പ് എവിടെയാണ് നടന്നത്? ഒന്ന്, എറണാകുളത്ത് നമ്മുടെ PT Thomas മരണപ്പെട്ട സമയത്ത് നടന്ന തെരഞ്ഞെടുപ്പ്, അത് അദ്ദേഹത്തിന്റെ ഭാര്യ തോമസാണ് മത്സരിച്ചിരിക്കുന്നത്. അവര് സഹതാപ തരംഗം, അവരുടെ സിറ്റിംഗ് സീറ്റില് സഹതാപ തരംഗവും PT തോമസിനോടുള്ള ആ പ്രത്യേകമായ താല്പര്യവും വന്നപ്പോൾ അവർ ജയിച്ചു. അതിൽ എന്താ സംശയം? രണ്ടാമത് നടന്ന തെരഞ്ഞെടുപ്പ്, മറ്റൊരു തെരഞ്ഞെടുപ്പ് പുതുപ്പള്ളിയിലാണ്. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, എന്തൊക്കെ പറഞ്ഞാലും പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി മരിച്ച അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ മകനെ സ്ഥാനാർത്ഥിയാക്കി UDFന്റെ ഷുവർ സീറ്റാണ്, ഉമ്മൻചാണ്ടിയുടെ മകൻ വിജയിച്ചു. മറ്റൊരു വ്യത്യാസം നിങ്ങൾ 9,000 വോട്ട് കുറഞ്ഞു എന്ന് പറയുന്നത് ചേലക്കരയിലാണ്. ചേലക്കരയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയോട് മത്സരിക്കുന്നു. അവര് എവിടെയുമില്ലാത്ത അവസ്ഥയിൽ പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പ്രചരണം വന്ന സമയത്ത് പാർലമെന്റിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥിക്ക് അവർ എവിടെയെങ്കിലും ജയിച്ചു കൊള്ളട്ടെ എന്ന് കുറച്ച് ആളുകൾ ചിന്തിച്ചു കാണണം. തെരഞ്ഞെടുപ്പിൽ വിജയവും ഭൂരിപക്ഷമല്ല, വിജയവും പരാജയവുമാണ് പ്രധാനം. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഏതായാലും അവിടെ ഇടതുപക്ഷം വിജയിച്ചു, ഇടതുപക്ഷം വിജയിച്ചു, കുറച്ച് വോട്ട് കുറഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ശരി.
മറ്റൊന്ന് പാലക്കാടാണ്. അവിടെ BJP വിജയിക്കുമോ എന്ന് ഭയപ്പെട്ട സമയത്ത് സ്വാഭാവികമായും ഇടതുപക്ഷത്തിന് കിട്ടേണ്ട പാർട്ടി പ്രവർത്തകരുടേതല്ലാത്ത അനുഭാവികളായ ഇടതുപക്ഷത്തിനോട് താല്പര്യമുള്ള ആളുകളുടെ വോട്ട് ഒരു പക്ഷേ മറുഭാഗത്തേക്ക് പോയിരിക്കാം.
ഇത് CPM സംസ്ഥാന സമിതിയുടെ വിലയിരുത്തൽ പോലെയാണ്.
അവർക്ക് കോൺഗ്രസിന് വോട്ട്
LDFന് കിട്ടേണ്ട വോട്ടുകൾ കിട്ടിയില്ല, ആര്യാടൻ ഷൗക്കത്തിന് കൂടുതൽ വോട്ടുകൾ ലഭിച്ചു, അതാണ് അവിടുത്തെ റിസൾട്ടിന്റെ കാരണമെന്നുള്ളതാണ്.
അല്ല, ഇവിടെയൊക്കെ ജയിച്ച ആളുകൾ കൂടുതൽ വോട്ട് കിട്ടിയിട്ടാണല്ലോ അവിടെ ജയിക്കുന്നത്. അപ്പൊ Palakkad ഒരു പ്രത്യേക സാഹചര്യമാണ്.
അല്ല, അത് EP Jayarajan പറഞ്ഞു. അത് രഞ്ജിത്തെ, അത് EP Jayarajan പറഞ്ഞതാണ് ഓർമ്മ വരുന്നത്.
ആ
അല്ല, ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് മാനദണ്ഡമാക്കേണ്ടതില്ല, ഉപതെരഞ്ഞെടുപ്പ് മാനദണ്ഡമാക്കേണ്ടതില്ല.
ഇദ്ദേഹം നല്ല കോമഡിയാണല്ലോ.
നേരത്തെ ഉപതെരഞ്ഞെടുപ്പുകളിലെ വിധിയല്ല തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചത്.
അതെ, അത് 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 ഫാക്റ്റാണ്.
അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ അതെ, അതുകൊണ്ട് കേരളത്തിൽ നടന്ന ഈ 4 ഉപതെരഞ്ഞെടുപ്പുകളും ഇടതുപക്ഷത്തിന് അനുകൂലമായ നിലപാട് തന്നെയാണ് വന്നിരിക്കുക ആത്യന്തികമായിട്ട്.
ആ ആ
അതുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അവരിവിടുത്തെ വികസനമൊക്കെ കാണുന്നില്ലേ? നമ്മുടെ നാഷണൽ ഹൈവേയുടെ വളർച്ച, അതിന്റെ വികസനം, നമ്മുടെ സംസ്ഥാനത്തുണ്ടാകുന്ന മാറ്റം, ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. നമ്മുടെ എല്ലാ സമസ്ത മേഖലകളിലുമുള്ള ഡെവലപ്മെന്റ്, ഇതൊക്കെ ജനങ്ങൾ കാണുകയാണ്.
അതെ അതെ, കാണുന്നുണ്ട്.
അതുകൊണ്ട് ജനങ്ങൾ വളരെ സ്വസ്ഥ. ഈ തെരഞ്ഞെടുപ്പിൽ, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം തവണ അധികാരത്തിൽ വരും. ഈ കോൺഗ്രസ് UDF അവർ മേജർ ആണോ ക്യാപ്റ്റൻ ആണോ അതല്ല മേജർ ജനറൽ ആണോ ആരാണ് സോൾജിയർ ആണോ, ഇവർ തമ്മിലുള്ള ചക്കളത്തി പോരാട്ടമാണ്.
ഉം.
അതിനിടയ്ക്ക് ഒരു ക്യാപ്റ്റനെ അവർ മാറ്റി, സുധാകരനെ. അദ്ദേഹത്തിന് ഒരു തരത്തിലും താല്പര്യമില്ലാതെ അദ്ദേഹത്തെ പിടിച്ചു മാറ്റി കണ്ണീരോടുകൂടിയാണ് ഇറങ്ങിപ്പോയത്.
ഉം.
PS Joy കണ്ണീരോടുകൂടിയാണ് മറുപടി പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി കൂടുതൽ പ്രവർത്തകരും മുന്നണിയും നിർദ്ദേശിച്ച സ്ഥാനാർത്ഥി അദ്ദേഹം നിങ്ങൾ കണ്ടതല്ലേ, കണ്ടമടറിക്കൊണ്ടല്ലേ ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞത്. VS ജോയിയുടെ സങ്കടം അവിടെ ബാക്കി കിടക്കുകയാണ്.
ഉം.
ഇവിടെ രമേശ് ചെന്നിത്തലയുടെ സങ്കടം ബാക്കി കിടക്കുകയാണ്.
ഉം.
സുധാകരന്റെ സങ്കടം ബാക്കി കിടക്കുകയാണ്. സതീശൻ ഒന്നും ആലോചിക്കുന്നില്ല എന്നുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ സങ്കടം അവിടെ ബാക്കി കിടക്കുകയാണ്. UDF സമ്പൂർണ്ണമായി. അതേപോലെ ലീഗ്, മുസ്ലിം ലീഗ് ആർക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്? രമേശ് ചെന്നിത്തലക്കാണ്. ലീഗിന്റെ പ്രധാനപ്പെട്ട പരിപാടികളെ അദ്ദേഹത്തെയാണ് വിളിക്കുന്നത്. NSS പ്രധാനപ്പെട്ട പരിപാടികളിൽ വിളിക്കുന്നത് ചെന്നിത്തലയാണ്. അപ്പൊ ഇവിടെ UDF ആരാണ് നേതാവ് എന്നുള്ളതിനെ കുറിച്ച് എല്ലാവർക്കും ഇപ്പോഴും ചർച്ചയുണ്ട്.
ശരി ശരി ശ്രീത്ത്, അതാണ് ഈ പറഞ്ഞ പോലെ അധികാരം വന്നാലും ഈ ഒരു തർക്കം സ്വാഭാവികമാണ്. അന്നേരം മേജറാണോ ക്യാപ്റ്റനാണോ സോൾജിയറാണോ ആരാണ് പട നയിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ പട വെട്ടാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണണം.